പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സ് കഴി പ്രായം കഴിഞ്ഞ ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്, സ്ഥലം കൊല്ലം. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഈ മുട്ടൻ കൊല്ലം ത്താണ് ഉള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഏഴ് മാസം പ്രായമായ രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്, സ്ഥലം കൊല്ലം. ഡെലിവറി സൗകര്യമുണ്ട്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുമുള്ള ചെവിയിറക്കമൊക്കെയുള്ള നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടികൾക്ക് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കൊല്ലം. ഇത് ഈ പിടക്കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നേർച്ച ഇറച്ചി ആവശ്യത്തിന് അനുയോജ്യമായ രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്, സ്ഥലം കൊല്ലം. ഡെലിവറി സൗകര്യമുണ്ട്. ഈ രണ്ട് മുട്ടന്മാർക്ക് കൂടി വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും നല്ല ചെവിയിറക്കവും ഇടനീട്ടവും നല്ല വളർച്ചയുമുള്ള ക്രോസ് ബ്രീഡ് മുട്ടന്മാരാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ മുട്ടന്മാരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്, എട്ട് മാസം പ്രായം. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം ഭരണിക്കാവ്, കൊല്ലം ജില്ല. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും ഫേസ് പഞ്ച് ഫേസൊക്കെയുള്ള ഇതിനെ, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ജില്ലയിൽ ഭരണിക്കാവ്. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി എണ്ണൂറ് രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കോഴിക്കോട്. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ ഫീമെയിൽ വിൽപ്പനയ്ക്ക്. അറുപത് കിലോയോളം ബോഡി വെയിറ്റ് ഉണ്ടാവും. ടോപ്പ് ഹൻസ മെയിലുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ട് പതിനാറ് ദിവസമായി. ചെന ഇറപ്പില്ല. ക്രോസിംഗ് വീഡിയോ ആവശ്യമുള്ളവർക്ക് പി എമ്മിൽ തരുന്നതാണ്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി ഒൻപതിനായിരം രൂപ. സ്ഥലം ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൽ ആറ്റിങ്ങലാണ്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ചെവിയിറക്കവും ഇടനീട്ടവും ഫേസ് പഞ്ചും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു ആടാണിത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വലിയ പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് ഏഴ് മാസം കഴിഞ്ഞ് അതിന്റെ ആദ്യത്തെ പിടക്കുട്ടി, ഏഴ് മാസം പ്രായമായ പിടക്കുട്ടിയും രണ്ടാമത്തെ പ്രസവത്തിന് മൂന്ന് മാസം ചെനയുള്ള പെണ്ണാടും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തി നാലായിരം രൂപ. സ്ഥലം പാലക്കാട് വാണിയംകുളം കോത വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. രണ്ടും കൂടി ബോഡി വെയിറ്റ് എൺപതിനും എൺപത്തഞ്ചിനും ഇടയ്ക്കുണ്ട്. ആവശ്യക്കാർ നേരിൽ വന്ന് കണ്ട് ബോധ്യപ്പെട്ട് എടുത്ത് പോകുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ചെന ആടുകൾ വിൽപ്പനയ്ക്ക്. കറുത്ത ആട് വലിയൊരു മലബാറി ആടാണ്. നല്ല പാലും ഒക്കെയുള്ള ആടാണ്. മൂന്ന് മാസം ചെനയാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി നാനൂറ് രൂപ. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. വെള്ള ആട് രണ്ടാം പ്രസവത്തിന് വേണ്ടി രണ്ട് മാസം ചെന, നല്ല പാലുള്ള ഇനത്തിൽപ്പെട്ട ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനോരായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വളാഞ്ചേരി, മലപ്പുറം ജില്ല. ഈ രണ്ട് ആടുകളുടെ ആടുകളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ വളർത്തുകാർക്ക് ആവശ്യ പറ്റിയ ചെനയാടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വളാഞ്ചേരി, മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിയാണ് സ്ഥലം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ ആട് കരോളി ക്രോസ് ആണ്. നല്ല ചെവിയിറക്കവും ഇടനീട്ടവും നല്ല പൊക്കവുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ചെയ്യാ ചെയ്യിക്കാറായ ആടിന് വില ചോദിക്കുന്നത് പതിനായിരം രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകുന്നതാണ്. സ്ഥലം തൃശ്ശൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ക്രോസ് ആട് രണ്ടാമത്തെ പ്രസവത്തിന് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായി ഉണ്ടാവുന്നതാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആട് തൃശ്ശൂരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ജേഴ്സി എച്ച് എഫ് ക്രോസ് പശു വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ പ്രസവം, ഇപ്പോൾ ഇടക്കറവയായി ഒമ്പത് ലിറ്റർ പാലുണ്ട്. നല്ല സ്വഭാവം. കുത്തിവെച്ചിട്ട് രണ്ട് മാസം ആവുന്നു. സ്ഥലം കോഴിക്കോട് കുന്നമംഗലം. ഇതിന് വില ചോദിക്കുന്നത് നാൽപ്പത്തോരായിരം രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല സ്വഭാവമുള്ള പശുവാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കുന്നമംഗലം, കോഴിക്കോട് ജില്ല.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി കടിഞ്ഞൂൽ ആട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തത് ഈ മാസം ഒൻപതാം തീയതിയാണ്. സ്ഥലം കോട്ടയ്ക്കൽ, മലപ്പുറം ജില്ലയിൽ. ആ- ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മാത്രം ചെയ്യുക, കോൾ ചെയ്യരുത്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരം രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ഇടനീട്ടവും ഒക്കെയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോട്ടയ്ക്കൽ, മലപ്പുറം ജില്ല. വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരം രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഓങ്കോൾ ഇനത്തിൽപ്പെട്ട ഒരു മൂരിക്കുട്ടൻ വിൽപ്പനയ്ക്ക്. വളർത്തുകാർക്ക് പറ്റിയ ഒരു മൂരിയാണിത്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാൽപ്പൊക്കവും വാലിറക്കവും നല്ല ഹമ്പൊക്കെയുള്ള വളരെ നല്ല മനോഹരമായ ഈ മൂരിക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണാർക്കാട്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഗ- ഗീർ മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഹമ്പും നല്ല ചെവി ചെവിയിറക്കവും നല്ല തീറ്റയും കൂടിയും ഇടനീട്ടവും വാൽ വാലിറക്കവും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മൂരിക്കുട്ടിക്ക് വില ചോദിക്കുന്നത് പതിനാലായിരം രൂപയാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഹൈവേ എല്ലാ ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മണ്ണാർക്കാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയും നല്ല വളർച്ചയും പെട്ടെന്ന് ചെറിയ സമയത്തിനുള്ളിൽ തന്നെ നല്ല വളർച്ച ലഭിക്കുന്ന ഈ മൂരിക്കുട്ടി വളർത്താൻ വളർത്തുകാർക്ക് ഉത്തമമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കാങ്കയം ക്രോസ് മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഭംഗിയും നല്ല ഹമ്പും ഇടനീട്ടവും കാൽപ്പൊക്കവും വാലിറക്കവും ഒക്കെയുള്ള നല്ല ഒറിജിനൽ കാങ്കയത്തിനെ പോലെ തന്നെ തോന്നിക്കുന്ന നല്ല വളർച്ചയുള്ള നല്ല തീറ്റയും കുടിയും പെട്ടെന്ന് തന്നെ വയറ് നിറയ്ക്കുന്ന നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല എനർജറ്റിക്കുമായിട്ടുള്ള ക്വാളിറ്റിയിലുള്ള ഒരു മൂരിക്കുട്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഹൈവേ ഡെലിവറി ചാർജിൽ എല്ലാ ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ റൂട്ടിലും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മണ്ണാർക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് കടിഞ്ഞൂൽ ആടും അതിന്റെ ഒരു പിടക്കുഞ്ഞും വിൽപ്പനയ്ക്ക്. തൂക്കം ആവറേജ് നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോ ഉണ്ടാവും. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പെരുമ്പാവൂർ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള തള്ളയും കുഞ്ഞുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പെരുമ്പാവൂർ. വില ചോദിക്കുന്നത് ഇരുപത്തേഴായിരത്തി അഞ്ഞൂറ് രൂപ.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. ഒൻപത് മാസം പ്രായം, ബോഡി വെയ്റ്റ് മുപ്പതിനും മുപ്പത്തഞ്ചിനും ഇടയിൽ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം താനൂർ, മലപ്പുറം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം താനൂർ, മലപ്പുറം ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വലിയ മലബാറി ആടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയുമാണുള്ളത്. സ്ഥലം ഒറ്റപ്പാലം. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ഒറ്റപ്പാലം. ഈ വീഡിയോയിൽ കാണുന്ന ബ്രൗൺ ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. പ്രായം മൂന്ന് മാസം. നല്ല തീറ്റയും കൂടിയുള്ള കുട്ടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ കുട്ടിക്ക് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല വളർച്ചയുള്ള ഈ കുട്ടി വളർത്തുവാൻ ഉത്തമമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് അടിപൊളി ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനും ഒരു പിടയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനും നല്ല ഇടനീട്ടവും ചെവിയിറക്കവും വളർച്ചയുള്ള പിടക്കുട്ടിയുമാണ്. ഈ രണ്ട് ആടുകളെയും വളർത്താൻ അനുയോജ്യമാണ്. വളർത്തുകാർക്ക് പറ്റുന്ന ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മുണ്ടയ്ക്കൽ, മലപ്പുറം ജില്ല. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ടാടുകൾക്കും കൂടി വില ചോദിക്കുന്നത് ഇരുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. നല്ല ഉഷാറുള്ള നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ഈ രണ്ടാടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന മലബാറി മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന്റെ സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇറച്ചി ആവശ്യങ്ങൾക്കും വളർത്താനും അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ രണ്ടര മാസം പ്രായമായ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയൊക്കെ എടുത്തു തുടങ്ങിയ വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് അയ്യായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ഒരു മുട്ടൻകുട്ടിയാണ് ഇത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന തീറ്റയും വെള്ളം കുടിയും ഒക്കെ തുടങ്ങിയ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും അത്യാവശ്യം നല്ല ആക്റ്റീവായ ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിൻ്റെ സ്ഥലം മഞ്ചേരിയാണ്. ഈ രണ്ട് ആട്ടിൻകുട്ടികൾ ഒരു മുട്ടനും ഒരു പിടക്കുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് നാലായിരത്തി എണ്ണൂറ് രൂപയാണ്. ഈ രണ്ട് കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. വളർത്താൻ അനുയോജ്യമായ കുട്ടികളാണ്. തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല തീറ്റയും കുടി ഇടനീട്ടവും ചെവിനീട്ടവും നല്ല കാൽപ്പൊക്കമൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടി ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല ചെവിയിറക്കവും ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയാണ്. പക്ഷെ പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ആളുകൾ, പറ്റുന്ന ആളുകൾ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് നാലായിരത്തി മുന്നൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ.
വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയെ ആവശ്യമുള്ള വളർത്തുകാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല തീറ്റയും കുടിയുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല വൃത്തിയുള്ളൊരു മുട്ടൻകുട്ടിയാണ്. ഇതിനെ വളർത്താൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ.
ആ നല്ല അടിപൊളി ഒരു ബീറ്റൽ മുട്ടൻ, ഒറിജിനൽ ബീറ്റൽ മുട്ടൻ, നമ്മളെ നാട്ടിൽ വളർന്നത് കേട്ടോ.
പാൽപ്പല്ല് പ്രായത്തിൽ ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യമായ ഏകദേശം അമ്പത് കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റുള്ള ഒരു ബീറ്റൽ മുട്ടൻ.
നല്ല തീറ്റയും കൂടിയുണ്ട്. ഉഷാറ് മുട്ടനാണ്. നല്ല ക്രോസിങ് നിർത്താൻ പറ്റിയ മുട്ടനാണ്.
ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
പാൽപ്പല്ല് പ്രായമാണ് ആൾക്ക്. കണ്ടോളി, നല്ല ഉയരവും നീളവും വലുപ്പവും ഒക്കെ ഉണ്ട്.
വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടായിരിക്കുന്നതാണ് കച്ചവടത്തിൻ്റെ ഭാഗമായി.
എന്താ ഒരു പത്തറുപത് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവുന്നതാണ് നമ്മളെ കാഴ്ചപ്പാട്.
സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഉണ്ടോ മുട്ടനെ കണ്ടോളി.
നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിനീളവും നല്ല വളർച്ചയും കാൽപ്പൊക്കവും ഒക്കെയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ആ പുള്ളി കണ്ണ്, മൂക്ക്, ചെവി എല്ലാം ഉണ്ട്.
സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ.
നല്ല നീളം വലിപ്പം അതും. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി, കൊണ്ടുപോയി.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും ഹക്കീക്കത്ത് കർമ്മത്തിനൊക്കെ അനുയോജ്യമായ ഒരു സൂപ്പർ മൊഞ്ചൻ മുട്ടൻ വിൽപ്പനയ്ക്ക്. പ്രായം രണ്ടു വയസ്സ്. സ്ഥലം കോഴിക്കോട് പയ്യോളി. ഇതിനുദ്ദേശിക്കുന്ന വില ഇരുപത്തോരായിരത്തി എഴുന്നൂറ് രൂപ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിബന്ധനകളോടുകൂടി ഡെലിവറി ചെയ്തു കൊടുക്കുന്നതാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ക്രോസിങ്ങിന് വേണ്ടി ഫാമുകളിലൊക്കെ നിർത്താനും അനുയോജ്യമാണ്. ഇറച്ചി ആവശ്യങ്ങൾക്കും ഉത്തമമാണ്. ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളി. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തോരായിരത്തി എഴുന്നൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പർപ്പസാരി കടിഞ്ഞൂൽ ആട് വിൽപ്പനയ്ക്ക്. നല്ല അകിട് സെറ്റപ്പൊക്കെയുള്ള നല്ല തീറ്റയും കൂടി ഇടനീളവും ചെവിയിറക്കവും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ളൊരു പർപ്പസാരി പിടക്കുട്ടിയാണ്. ഒരു വയസ്സ് പ്രായമായി. ഇതിനെ ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്യിച്ചിട്ട് ഒരു മാസമായി. ചെന കൺഫേം അല്ല. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും ഒക്കെയുള്ള വീടുകളിലെല്ലാം പേരൻറ്റ് സ്റ്റോക്കാക്കി നിർത്താൻ ഉത്തമമായ ഒരു ആടാണ്. നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പെണ്ണാടാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മണ്ണാർക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നിറചന ആട് വിൽപ്പനയ്ക്ക്. മലബാർ ഇനത്തിൽപ്പെട്ട ആദ്യത്തെ പ്രസവം കഴിഞ്ഞ രണ്ടാമത്തെ പ്രസവത്തിന് വേണ്ടി ഇപ്പോൾ നിറചനയായി നിൽക്കുന്ന ഈ ആടിന് വില ചോദിക്കുന്നത് പതി പതിനോരായിരം രൂപയാണ്. സ്ഥലം മണ്ണാർക്കാട്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. കേരളത്തിലെ എല്ലാ ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ റൂട്ടുകളിലും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. ഈ വളർ ഈ വളർത്തു അനുയോജ്യമായ നിറച്ചന ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണാർക്കാട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു മലബാറി ആടാണിത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.